ശബരിമലയിലെ ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത് കഴിവതും ഒഴിവാക്കണമെന്ന് ഭക്തരോട് അഭ്യർത്ഥിച്ച വനം വകുപ്പ് പ്രദേശത്ത് വന്യജീവി ആക്രമണം വർദ്ധിക്കുന്ന സാഹചര്യത്തിലും അപകടങ്ങൾ വർദ്ധിക്കുന്നതിനാലുമാണ് സന്നിധാനം സ്പെഷ്യൽ ഡ്യൂട്ടി റേഞ്ച് ഓഫീസർ അരവിന്ദ് ബാലകൃഷ്ണൻ ഭക്തർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയത് പാതയിലൂടെ വരുന്ന തീർത്ഥാടകരിൽ പലരും ഉരക്കുഴി തീർത്ഥത്തിൽ മുങ്ങിക്കുഴിച്ച ശേഷമാണ് സന്നിധാനത്തേക്ക് എത്തുന്നത് പാണ്ഡിത്താവളത്ത് നിന്നും നാനൂറ് മീറ്ററിൽ താഴെ മാത്രം അകലത്തിലാണ് ഉരക്കുഴി വെള്ളച്ചാട്ടം വന്യജീവി സംരക്ഷണ നിയമപ്രകാരം തന്നെ പ്രവേശനത്തിന് നിയന്ത്രണമുള്ള പ്രദേശമാണിതെന്ന് റേഞ്ച് ഓഫീസർ പറഞ്ഞു ഉരക്കുഴി ഭാഗത്തെ നമുക്കൊരു വെള്ളച്ചാട്ടമുണ്ട് ആ വെള്ളച്ചാട്ടത്തിലേക്ക് ഭക്തർ കടന്നുപോയി അപകടങ്ങൾ വരുന്നത് ഇപ്പോൾ സ്ഥിരമായിരിക്കുകയാണ് കൂടാതെ ആ മേഖല വന്യജീവി ആക്രമണം നിരന്തരം ഒരു ഏരിയയാണ് എല്ലാ ദിവസവും സന്ധ്യാസമയമാകുമ്പോഴത്തേക്കും ആനകൾ കൂട്ടത്തോടെ ഇറങ്ങുന്നുണ്ട് കുട്ടി ഇറങ്ങുന്നുണ്ട് വന്യജീവി സംരക്ഷണ നിയമപ്രകാരം തന്നെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണത് കഴിയുന്നതും ഭക്തർ അങ്ങോട്ട് കടന്നു പോകാതിരിക്കുക ആ പോകുന്ന വഴി തന്നെ ഒരു ചരിവും വളരെയധികം വഴുക്കലുള്ള രീതിയിലുമാണ് കിടക്കുന്നത് ആളുകൾ വീട് കഴിഞ്ഞാൽ വളരെയധികം പരിക്കുപറ്റാനുള്ള ഒരു സാധ്യതയും ആ മേഖലയിലുണ്ട് ഒരക്കുഴി ഭാഗത്തേക്ക് ഭക്തർ കടന്നുപോയി അപകടങ്ങൾ വരുന്നത് ഇപ്പോൾ സ്ഥിരമായിരിക്കുകയാണ് എല്ലാ ദിവസവും സന്ധ്യാസമയമാകുമ്പോഴേക്കും ആനകൾ കൂട്ടത്തോടെ കുട്ടികളടക്കം ഈ ഭാഗത്തേക്ക് ഇറങ്ങാറുണ്ട് കഴിയുന്നതും ഭക്തർ അങ്ങോട്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴി ചിരിഞ്ഞതും വഴുക്കലുള്ളതുമാണ് ആളുകൾ വീണു വീണുകഴിഞ്ഞാൽ ഗുരുതരമായി പരിക്കേൽക്കാൻ സാധ്യതയുണ്ട് തീർത്ഥാടകരുടെ സുരക്ഷയാണ് പ്രധാനമെന്നും നിർദ്ദേശം പാലിച്ച് എല്ലാവരും സഹകരിക്കണമെന്നും അരവിന്ദ് ബാലകൃഷ്ണൻ കൂട്ടിച്ചേർത്തു ന്യൂസ് ബ്യൂറോ സന്നിധാനം